Hi all, welcome to Blasters Arena. Kerala Blasters ഏറ്റവും ഒടുവിൽ ടീമിലേക്ക് കൊണ്ടുവന്ന താരം ഡ്യൂസൻ ലഗേറ്ററാണ്. മോണ്ടനഗ്രൻ താരമായ ഇദ്ദേഹം ഹംഗേറിയൻ ക്ലബിൽ നിന്നാണ് ഇപ്പോൾ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയുള്ള ഒരു കോൺട്രാക്റ്റിലാണ് അദ്ദേഹം ഇപ്പോൾ സൈൻ ചെയ്തിട്ടുള്ളത്. ഡിഫൻസീവ് മിഡ്ഫീൽഡർ പൊസിഷനിലാണ് അദ്ദേഹം ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കുക. താരവുമായി ബന്ധപ്പെട്ട കുറച്ച് വിവരങ്ങൾ ഖേൽ നൗവിന്റെ ആശിഷ് നേഗി ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ഈ താരത്തിന് വേണ്ടി Kerala Blasters ഒരു ട്രാൻസ്ഫർ തുക മുടക്കിയിട്ടുണ്ട്. അത് ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ തന്നെ ഉണ്ടായിരുന്നു. ആ തുക ഏകദേശം എൺപത് ലക്ഷത്തോളം രൂപയാണ് എന്ന കാര്യമാണ് നേഗി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ക്ലബിലെ ഒരു സോഴ്സ് അദ്ദേഹത്തോട് പറഞ്ഞു എന്നാണ് ഇപ്പോൾ നേഗി അവകാശപ്പെടുന്നത്. അടുത്ത സമ്മറിൽ ഫ്രീ ആകാൻ പോകുന്ന താരമായിരുന്നു ലഗേറ്റർ. പക്ഷെ അതുവരെ കാത്തിരിക്കാൻ Kerala Blasters തയ്യാറായില്ല. അങ്ങനെയാണ് ഹംഗേറിയൻ ക്ലബിന് ഏകദേശം എൺപത് ലക്ഷത്തോളം രൂപ നൽകിക്കൊണ്ട് Kerala Blasters ഈ താരത്തെ സ്വന്തമാക്കിയിട്ടുള്ളത്. കൂടാതെ മറ്റൊരു കാര്യം കൂടി നേഗി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അതായത് അലക്സാണ്ട്രെ Coeff ആയിരിക്കും ക്ലബ്ബ് വിടുക എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത് എന്നാണ് നേഗി അറിയിച്ചിട്ടുള്ളത്. കോയഫിന്റെ സ്ഥാനത്തേക്കായിരിക്കും ഈ ഒരു താരത്തെ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുക. ഏതായാലും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറെ അത്യാവശ്യമാണ്. ജീക്സൺ സിംഗ് ക്ലബ്ബ് വിട്ട സ്ഥാനത്തേക്ക് മികച്ച ഒരു താരത്തെ കൊണ്ടുവരാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിരുന്നില്ല. നിഖിൽ പ്രഭുവിന് വേണ്ടി ശ്രമിച്ചിരുന്നു, പക്ഷെ അത് ഫലം കാണാതെ പോവുകയായിരുന്നു. ആ സ്ഥാനത്തേക്കാണ് ഇപ്പോൾ ഡ്യൂസൻ ലഗേറ്ററെ ക്ലബ്ബ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.